Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഞാൻ ആദ്യമേ തന്നെ എല്ലാവരോടും സോറി പറയാണ് കേട്ടോ. നമ്മൾ തമ്മിൽ കണ്ടിട്ട് 4-5 ദിവസമായി. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. സമയം തീരെ കുറവായിരുന്നു. കുറച്ച് തിരക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓട്ടങ്ങളും ഒരുക്കലൊക്കെ ആയിട്ട് ക്ലീനിങ്ങൊക്കെ ആയിട്ട് തിരക്കായിപ്പോയി. അപ്പോൾ ഇന്നലെ ആയിരുന്നു കേട്ടോ അമ്മയുടെ ആണ്ട്. ആദ്യത്തെ ആണ്ടായതുകൊണ്ട് നമ്മൾ എല്ലാവരെയും വിളിച്ചാണല്ലോ നടത്തുന്നത്. അപ്പോൾ കുറച്ച് തിരക്കായിപ്പോയി. നമ്മുടെ ഗാർഡനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റിയില്ല എന്ന് വേണം പറയാനായിട്ട്. ഇന്നാണെങ്കിൽ ഇവിടെ രണ്ട് പേരുണ്ട് കേട്ടോ. ജൂട്ട്സനും പൊന്നും പോയിട്ടില്ല. പൊന്നൂന് നല്ല മേലുവേദനയും കാലുവേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ പോകുന്നില്ല എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ജൂട്ട്സനാണെങ്കിൽ ഇന്ന് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ജൂട്ട്സനും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി ഫ്രീ ആണിന്ന്. അപ്പോൾ രാവിലെ തന്നെ അലക്കാനുള്ളതൊക്കെ മിഷീനിലിട്ടിട്ട് ഞാൻ ഗാർഡനിലോട്ട് ഇറങ്ങിയതാണേ. ചെടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഇതുവരെ ഒന്നും നോക്കിയിട്ടില്ല. എനിക്കെന്തോ ഒരു ഭയങ്കര വിഷമം. അപ്പോൾ എല്ലാവരെയും ഒന്ന് നോക്കാനും പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട് ചില സ്ഥലത്ത്. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് ചട്ടിയിൽ നിന്നൊക്കെ ഒന്ന് പറിച്ചൊക്കെ കളഞ്ഞ്, അതുപോലെ തന്നെ ചില ചെടികളുടെ വള്ളികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേറെ സ്ഥലത്തോട്ടൊക്കെ നീങ്ങിയൊക്കെ പോയിട്ടുണ്ട്. നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് തോന്നണിടത്തോട്ട് കയറിപ്പോയേക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മര്യാദയ്ക്കാക്കി. അതുപോലെ നമ്മൾ മണ്ണിട്ട് കൊടുത്തതുകൊണ്ട് നമ്മുടെ മിൽക്കി ബാമ്പു നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അതിൻ്റെ പുതിയ തൈകൾ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ തിരിഞ്ഞ് നോക്കിയില്ലെങ്കിലും അവരവരുടെ കടമ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. മഴയുടെ സമയമായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടിട്ടാ. നനച്ചില്ലെങ്കിലും വാട്ടമൊന്നും ഇല്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ ചെറിയ കടവിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച ചെടികളൊക്കെ ആണെങ്കിലും പിടിക്കുന്നുണ്ട് കേട്ടോ. അവരെയൊന്നും എനിക്ക് തിരിഞ്ഞ് നോക്കാൻ പറ്റിയില്ല എന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല 2-3 ദിവസമായിട്ടെങ്കിലും. മഴച്ചാറ്റൽ കൊണ്ടിട്ട് ഡ്രൈ ആയി പോയിട്ടൊന്നുമില്ല. സോയിൽ എല്ലാവരും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ സിൽവർ പോത്തോസ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ 1-2 ഇല കൂടുതൽ വെള്ളം വീണിട്ടാണ് തോന്നുന്നിട്ട് ഒരു മഞ്ഞപ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ഇച്ചിരി വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക്, ഡയറക്റ്റ് അടിക്കുന്ന സ്ഥലമല്ല, എന്നാലും ഇച്ചിരി അധികം വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി ഹാങ് ചെയ്തതാണേ. പിന്നെ നമ്മുടെ മരത്തിൽ നട്ടിരിക്കുന്ന ഓർക്കിഡൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഷൂട്ടൊക്കെ വന്നത് ഇച്ചിരി ഒന്ന് വലുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ദാ ബ്രെഡും സ്റ്റൂവും ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനിരുന്നപ്പോഴേക്കും ജൂട്ട്സനും കുളിച്ചു വന്ന് അന്ന് രണ്ടുപേരും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി സോറി പറയുകയാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നതിൽ. അപ്പോൾ ആണ്ടിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചും നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിശദമായിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you so much. അടുത്ത വീഡിയോ 12:50-നാണേ, കാണാൻ മറക്കല്ലേ. ആണ്ടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ.